കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശത്രുദോഷം അകലാൻ നാം എന്താണ് ചെയ്യേണ്ടത്? എല്ലാവർക്കും ശത്രുക്കളുണ്ട്. ശത്രു എന്ന് പറഞ്ഞാൽ നേരിട്ട് വാളും പരിചയമായിട്ട് നിൽക്കുന്നവർ മാത്രമല്ല ശത്രുക്കള്. മനസ്സുകൊണ്ട് പലർക്കും പല ശത്രുക്കളുണ്ട്. അല്ലാതെ തന്നെ ശാരീരികമായിട്ട് ഭാഷ കൊണ്ട് അവരുടെ നോട്ടത്തിൽ പോലും നമുക്ക് ശത്രുക്കൾ ഉണ്ടാവാറുണ്ട്. പലരും ചിലരെ നോക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പേടിയാവും. ആ നോട്ടത്തിൽ പോലും അവർക്കൊരു ശത്രുത ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മൾ സിക്സ്ത് സെൻസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്കറിയാൻ പറ്റും, നേരെ പോകുന്നതിന് നമ്മൾക്ക് അവരുടെ മുൻപിലൂടെ പോകുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ നമ്മളോടൊരു ശത്രുദോഷം അല്ലെങ്കിൽ ഒരു ശത്രുത ഓൾറെഡി ഉണ്ടായിരിക്കും. അത് നമ്മളിലേക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് അവർക്ക് അതിങ്ങനെ ഒരു ഇതിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നെത്തിക്കും. അവർ മനസ്സിൽ കിടന്ന് അതൊക്കെ. അപ്പൊ നമ്മളിലേക്ക് അവരാ നോക്കുന്ന നോട്ടത്തിൽ പോലും ഒരു നെഗറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ശത്രുക്കളെ സ്തംഭിപ്പിക്കാൻ എല്ലാവരും അമ്പലത്തിൽ പോയിട്ട് ചെയ്യുന്ന ഒരു പുഷ്പാഞ്ജലിയുണ്ട്, ശത്രു സംഹാര പുഷ്പാഞ്ജലി. ഈ ശത്രു സംഹാര പുഷ്പാഞ്ജലി ചെയ്തു കഴിയുമ്പോൾ, ഈ ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ എന്താ? ശത്രുവിനെ സംഹരിക്കുന്ന പുഷ്പാഞ്ജലി എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് അമ്പലത്തിൽ അതിന്റെ പേര് തന്നെ. പക്ഷെ ശത്രു സംഹാരം എന്ന് പറയുന്ന ഒരു ക്രിയ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു ക്രിയയില്ല. ശത്രുവിനെ സ്തംഭിപ്പിക്കുന്ന ഒരു ക്രിയ അത് മാന്ത്രികത്തിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അമ്പലങ്ങളിൽ അങ്ങനെ ഒരു ക്രിയ, ശത്രുദോഷം അകലാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു ക്രിയയുടെ പേര്, ഒരു ആചാരമാണത്. അപ്പൊ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കരിങ്കാളി മന്ത്രം എന്ന് പറയുന്ന മന്ത്രം. ഈ മന്ത്രങ്ങളൊക്കെ സാധാരണ സാധാരണക്കാരൊന്നും ഉപയോഗിക്കില്ല പേടിച്ചിട്ട്. എങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ നമ്മളൊരു ഗുരുവിൽ നിന്നൊരു ഉപാസനയോടെ നാൽപ്പത്തിയൊന്ന് ദിവസം, ഒരു നാൽപ്പത്തൊന്ന് ദിവസമാണ് ഒരു ചന്ദ്രമാസം എന്ന് പറഞ്ഞാൽ, ഈ നാൽപ്പത്തൊന്ന് ദിവസം രണ്ടു നേരവും നമ്മൾ ഇരുന്ന് സ്വസ്ഥമായിട്ട് കുളിച്ച് അത് അതിൻ്റെ മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും നമ്മൾ ജപിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ശത്രുദോഷം മാറിക്കിട്ടും. അതായത് ശത്രുദോഷം മാറണമെങ്കിൽ നാൽപ്പത്തിയൊന്ന് ഒരു വീതം ദിവസവും രണ്ടു നേരം ഒരു ചന്ദ്രമാസക്കാലം എങ്കിൽ ജപിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇരുപത്തിയെട്ട് ദിവസമെങ്കിലും ജപിച്ചാൽ നമ്മുടെ ശത്രുക്കളൊക്കെ ഓടി ഒളിക്കും, ശത്രുക്കളൊക്കെ ചെയ്യുന്ന ശല്യങ്ങളൊക്കെ മാറിക്കിട്ടും, സ്വസ്ഥത ലഭിക്കും എന്നാണ് പറയുന്നത്. അത് ഇതാണ് ജപം. ഇതാണ് ഘടകം കപാലം ത്രിശിഖാം ത്രിനേത്രം വജ്രം ദദാനാം ത്രിദിവീമാം ദ്രംഷ്ടാം അനേക ശത്രോർ ഹൃദയം ഖനന്തീം കൃഷ്ണേന കാളീം സ്തതം ഭജാമി. ഇതൊരു കരിങ്കാളി മന്ത്രമാണ്. ഇത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഒരു ഗുരുവിൽ നിന്ന് നേടി അത് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മന്ത്രമാണ്. നമ്മുടെ ശത്രുക്കളെ ഓടിയൊളിക്കും. ഈ മന്ത്രം എപ്പോഴും മനസ്സിൽ കിടന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ശത്രുക്കൾക്ക് നേരെ നോക്കാൻ പോലും പേടിയാവും എന്നാണ് പറയപ്പെടുന്നത്. അത്രയ്ക്ക് ശക്തിയുള്ള കരിങ്കാളി മന്ത്രമാണ്. അത് തെറ്റുകൂടാതെ നമ്മൾ ജപിക്കുന്നതും ഭയഭക്തിയോടെ നമ്മളിത് ചൊല്ലുന്നതൊക്കെ വളരെ നല്ലതാണ്. ശത്രുക്കൾക്ക് നമ്മളുടെ നേരെയുള്ള പ്രവൃത്തികളൊക്കെ സ്തംഭിപ്പിച്ചു പോവാൻ തന്നെ വളരെ ആവശ്യമുള്ളൊരു മന്ത്രമാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഇതാണ് ഓം ഐം ഹ്രീം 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 ഐം ഫം നമ. പണ്ട് പൂജാ സമയത്ത് ശത്രുദോഷത്തിനുള്ള പൂജ ചെയ്യുന്ന സമയത്തൊക്കെ തിരു അമ്പലത്തിലും മറ്റു ഹോമങ്ങളിലൊക്കെ പ്രയോഗിച്ചിരുന്ന മന്ത്രങ്ങളാണ്. ഇതും നമ്മൾ രാവിലെയും വൈകുന്നേരവും നിരന്തരമായിട്ട് ജപിക്കുന്നത് കൊണ്ട് നമ്മുടെ ശത്രുക്കളൊക്കെ ഓടി ഒളിക്കും എന്നാണ് പറയുന്നത്. കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി, കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി ദിവസം, വെള്ളിയാഴ്ച ദിവസം, മകം, ഭരണി എന്നീ ദിവസങ്ങളിലൊക്കെ ഈ ജപം തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ ഈ ജപങ്ങളൊക്കെ ജപിച്ചോളുക. അങ്ങനെയുള്ള ദിവസം ഒരു ഗുരുവിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആചാര്യനിൽ നിന്ന് ദക്ഷിണ കൊടുത്ത് ഈ ജപം ഒന്ന് പറഞ്ഞു തരാൻ പറയാം. പിന്നെ അതുപോലെ തന്നെ ശത്രുപീഡ നേരിടാൻ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു വസ്തുതയാണ് ഭദ്രകാളി സ്തവം. ഭദ്രകാളി കൽപ്പം, ഭദ്രകാളി സ്തവം എന്നൊക്കെ പറയുന്ന ജപങ്ങളുണ്ട്. ഈ ജപങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ഭദ്രകാളി സ്തവത്തിലെ ജപം വാങ്ങിച്ചിട്ട് വൈര്യ നിവാരണ ഭദ്രകാളി സ്തവമുണ്ട്. അത് നിരന്തരം രാവിലെയോ വൈകുന്നേരമോ എപ്പോഴെങ്കിലുമൊക്കെ അഞ്ചു തിരിയിട്ട വിളക്കിന് മുൻപിലിരുന്ന് നിങ്ങൾ നിരന്തരം ജപിക്കുകയാണെങ്കിൽ ഒരു ശത്രുക്കൾ പോലും നമ്മുടെ അടുത്തേക്ക് അടുക്കില്ല. ശത്രുവിനെ അടുക്കാൻ പേടിയാവും നമ്മുടെ അടുത്തേക്ക് അടുക്കാൻ. അതുപോലെയുള്ള പ്രയാസമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുക്കുക.